നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കാണുന്നത് ഉഴിഞ്ഞയാണ്. ഉഴിഞ്ഞ ഈ അടുത്ത കാലത്താണ് ഇത് ഒരു ഔഷധ സസ്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ പേരും ഇപ്പോഴാണ് അറിഞ്ഞത്. നല്ലൊരു കേശവർദ്ധിനിയാണ്. മറ്റ് അസുഖങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ഇതിലൊരു കായും പൂവൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ശ്രദ്ധിച്ചു കാണുമല്ലോ. ഇതൊരു അല്ല, കൂടാതെ ഇത് ഇതിനൊരു മനോഹരമായൊരു പേരുണ്ട്, ഇന്ദ്രവല്ലരി. ഇന്ദ്രവല്ലരി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നൊരു പഴയ അതിമനോഹരമായ ഒരു ഗാനമാണ്. ഞാനൊന്ന് പാടി നോക്കാം, ശ്രമിച്ച് നോക്കാം. ഓക്കെ.
ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.